Hello, welcome back to my YouTube channel. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് ഒന്ന് ഫ്രഷായി, കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഫേസ് ഒന്ന് ഫ്രഷാക്കി, അതുപോലെ തന്നെ ബ്രഷ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു ഡെയിലി വ്ലോഗ് അല്ലെങ്കിൽ day in my life vlog എടുക്കാമെന്ന്. പിന്നെ കുറേ ആയിട്ടോ അപ്പോൾ day in my life vlog എടുത്തിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. കല്യാണമൊക്കെ അടുത്ത മാസമാണ് വരുന്നത്. എൻ്റെ അല്ല കേട്ടോ, എൻ്റെ ചേച്ചിയുടെ. കാരണം എല്ലാവരും എൻ്റെ കല്യാണം എന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ് അടുത്ത മാസം. അതുകൊണ്ട് തന്നെ വീടിനെ കുറച്ച് ഉള്ളിൽ പണിയുണ്ടായിരുന്നു, പെയിൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഷൂട്ട്, എല്ലാം കൊണ്ടും കുറച്ച് മാസങ്ങളായിട്ട് നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 മാസം ഞാൻ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ വ്ളോഗ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ എനിക്ക് പറ്റാറില്ല, പക്ഷെ ഞാൻ പറ്റുന്നോളം ഞാൻ നോക്കാറുണ്ട് കേട്ടോ വ്ളോഗ്സൊക്കെ ഇടാനായിട്ട്. അപ്പോൾ ഇന്നൊരു day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനൊരു 6:30-ക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അച്ഛനും അമ്മയും ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന കുക്കുവിന് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇതാണ് ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഏരിയ. എൻ്റെ റൂം വന്നിട്ട് ഇവിടെയാണ്. അപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും കുക്കുവിന്. അവർ വന്നിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ, സംസാരിച്ചില്ലെങ്കിൽ പോലും അവർക്കറിയാൻ പറ്റും. അപ്പോൾ കുക്കു അപ്പോൾ തന്നെ കുര തുടങ്ങും. അപ്പോൾ 6:30-ക്ക് എനിക്ക് കുക്കുവിനെ പുറത്താക്കി വീണ്ടും വന്ന് കിടന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അമ്മയുടെ വിളി വരും 7 മണിക്ക് എണീക്കാറായില്ലേ വെച്ചിട്ട്. വീണ്ടും അമ്മയോട് ഞാൻ കുറച്ച് നേരം കൂടെ കിടക്കട്ടെ പറഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നിട്ട് ഒരു 7:30-ക്ക് വീണ്ടും അമ്മയുടെ ഒരു വിളി വരും. അപ്പോഴാണ് ഞാൻ എണീക്കാറുള്ളത്. 7:30 8 മണിയുടെ ഉള്ളിൽ ഞാൻ എണീക്കാറുണ്ട്. ഇന്നും അതേ സമയത്ത് ഞാൻ എണീറ്റു. അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ പോയേക്കാണ്. കാരണം ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അച്ഛന് ചെറിയൊരു പ്രശ്നമുണ്ട്, കാലിന് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ കുറച്ച് ഡോക്ടേഴ്സിനൊക്കെ കണ്ട് ഇതാ ഇപ്പോൾ അത് കുറഞ്ഞു വരുന്നുണ്ട്. അച്ഛനെ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ നടക്കാൻ പറ്റുന്നുണ്ട്. കല്യാണം വന്ന കാരണം ചെറിയ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു നമുക്ക് എല്ലാവർക്കും. എന്തായാലും അത് മാറി വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അച്ഛനെ വീണ്ടും ഇന്ന് കൺസൾട്ട് ചെയ്യണ ഒരു ദിവസമാണ്. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് പോയേക്കാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പം ഇനി അവരെത്താനായിട്ട് ഉച്ചയാവും, കാരണം കുറച്ച് ലോങ് ആണ് നമ്മുടെ വീട്ടിൽ നിന്ന്. ഞാൻ പഠിച്ചേർന്ന കോളേജിൽ ചെറുതുരുത്തിയിൽ ആ ഒരു ഭാഗത്താണ് അവർ കാണിക്കേണ്ടത് കേട്ടോ, ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത്. ആയുർവേദമാണ്. അപ്പോൾ അവരെത്താൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്ന് അമ്മയാണെങ്കിൽ കുക്ക് ചെയ്തിട്ടാണ് പോയേക്കുന്നത്. രാവിലത്തെ ഭക്ഷണം അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അമ്മ ഉണ്ടാക്കാൻ നേരമില്ല, കാരണം അമ്മയും അച്ഛനും ഒരു 7:45 8 മണിയാകുമ്പോഴേക്ക് ഇറങ്ങി കേട്ടോ. ഉച്ച നമ്മൾ എന്താ പറയുക, കുടുംബശ്രീയുടെ ഊണാണ് മേടിക്കാറുള്ളത് സാധാരണ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോണ സമയത്ത്. ചില സമയത്ത് എനിക്ക് എന്താ പറയുക കുറച്ച് വിശപ്പ് കൂടുതലാണെങ്കിൽ ഞാൻ ചിക്കൻ ബിരിയാണി പോയി വാങ്ങും. പക്ഷേ ഇന്നിപ്പോൾ കുടുംബശ്രീയുടെ ഊണ് മേടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പം ഞാൻ കുറച്ചായിട്ട് ചിക്കൻ ബിരിയാണി ഒന്ന് കുറച്ചിട്ടുണ്ട്. കാരണം നോർമലി ഞാൻ നല്ലോണം കഴിച്ചിരുന്നു കേട്ടോ. ഒരു വീക്കിൽ തന്നെ ഒരു 3-4 വട്ടം പുറത്തുനിന്ന് ചിക്കൻ ബിരിയാണി കഴിച്ചിരുന്നു ഷൂട്ടുള്ള സമയത്ത്. അപ്പോൾ ഷൂട്ടിന് പോയാലും ഇപ്പോൾ ചിക്കൻ ബിരിയാണി മാറ്റി വേറെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കുടുംബശ്രീയുടെ ഊണായിരിക്കും.
അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നോർമലി രാവിലെ എന്തെങ്കിലുമൊക്കെ സ്കിൻ കെയർ ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഐസ് ക്യൂബുള്ള വെള്ളത്തിൽ, ഐസ് ക്യൂബ് ഇട്ട വെള്ളത്തിൽ ഞാൻ കുറച്ച് നേരം ഫേസ് ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക ഡിപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ മുക്കി വെക്കാറുണ്ട് കേട്ടോ ഞാൻ കുറച്ച് നേരം ഫേസ്. അത് ഞാൻ മുന്നേയും ചെയ്തിരുന്നു. പിന്നെ ഒരു ടൈം എത്തിയപ്പോൾ ഞാൻ ബ്രേക്ക് എടുത്തു. ഇപ്പോൾ ദാ വീണ്ടും ഇങ്ങനത്തെ ഓരോ സ്കിൻ കെയറൊക്കെ ഞാൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അടുത്ത മാസമാണ് കല്യാണം. എനിക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ എൻ്റെ ഫേസിൽ കുരുക്കളോ അല്ലെങ്കിൽ പാടുകളൊക്കെ വരും കേട്ടോ. നോർമലി ഉണ്ടാവാറില്ല ഫേസിൽ കുരുവൊന്നും. പക്ഷെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോഴാണ് എൻ്റെ ഫേസിൽ കുരുവൊക്കെ വരാറുള്ളത്. ഇപ്പോൾ അത് കണ്ടോ, ഇവിടെയൊക്കെ എന്തിൻ്റെയോ ഒരു റിയാക്ഷനാണ്, എന്തിൻ്റെയോ ഏതോ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അത് പിടിക്കാനായിട്ടാണ് തോന്നുന്നുണ്ട്, അറിയില്ല. ഫേസ് ഫുൾ ഇങ്ങനെ തരി തരി പൊന്തിയിട്ടുണ്ട് കേട്ടോ കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം എന്തായാലും ഫേസ് ഒന്ന് തണുത്ത വെള്ളത്തിൽ, നല്ല തണുപ്പുണ്ട് കേട്ടോ, ഐസ് ക്യൂബൊക്കെ ഇട്ട വെള്ളമാണ് കണ്ടോ, ഐസ് ക്യൂബ്. അപ്പോൾ ഇതിൽ കുറച്ച് നേരം ഒന്ന് മുക്കി വെക്കട്ടെ, കുറച്ച് നല്ലൊരു റിലാക്സേഷനാണ് കേട്ടോ ശരിക്കും. അപ്പം ഞാനിതാ കിച്ചണിലോട്ട് പോവാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. അമ്മ ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ ഞാനിന്ന് ദോശ കഴിക്കുന്നില്ല. ഞാൻ കുറച്ചായിട്ടുണ്ട് ഇപ്പോൾ എന്താ പറയുക ഓട്സ് അതുപോലെ തന്നെ മ്യൂസ്ലിയൊക്കെ കഴിച്ചിട്ട്, അതുപോലെ തന്നെ സ്മൂത്തിയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതിലേതെങ്കിലും ഒന്ന് കഴിക്കാമെന്ന്. മുൻപൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് കറക്റ്റായിട്ട് എന്താ പറയുക ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിരുന്നു ജിമ്മിന് പോയ സമയത്ത്. ഇപ്പോൾ ജിമ്മിന് കുറച്ച് ബ്രേക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തിരക്കായ കാരണം ജിമ്മിനും പോകാൻ പറ്റുന്നില്ല, എവിടേക്കും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് തൊട്ടിട്ട് വീണ്ടും ജിമ്മിനൊക്കെ പോയി. ഇന്ന് ജിമ്മിന് പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഡയറ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക കറക്റ്റായിട്ട് ഫോളോ ചെയ്യണമെന്നുണ്ട്. സോ ഞാൻ ഇന്ന് ദോശ ഒഴിവാക്കിയിട്ട് വല്ല സ്മൂത്തിയോ അല്ലെങ്കിൽ എന്താ പറയുക ഷേക്കോ മ്യൂസ്ലിയോ അല്ലെങ്കിൽ ഓട്സൊക്കെ കഴിക്കാമെന്ന് വിചാരിക്കാനുണ്ട്. ദോശ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ, നോർമലി ഒരു ദോശയൊക്കെ കഴിക്കാറുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് ദോശ കഴിക്കാനുള്ള അത്രയ്ക്ക് മൂഡില്ല. അപ്പം പിന്നെ ഏതെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതാ മ്യൂസ്ലി ഇതാ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തിളപ്പിച്ച പാലാണ് കേട്ടോ എടുക്കണത്. അതിലേക്ക് ഇതാ മ്യൂസ്ലി ഒരു 2-3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷുഗറല്ല, ഹണിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്.
ബ്രേക്ക്ഫാസ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രൂട്ട് ആൻഡ് നട്ടിൻ്റെ മ്യൂസ്ലിയാണ്. ഞാൻ ഹണിയാണ് കേട്ടോ ഒഴിച്ചേക്കണത്. ഷുഗർ ഞാനിപ്പോൾ അധികം കഴിക്കുന്നില്ല, വല്ലപ്പോഴും മീൻസ് ഡെയിലി ഒന്നും കഴിക്കില്ല ഷുഗർ. നോർമലി ഞാൻ ചായ കുടിക്കാറില്ല, കോഫി കുടിക്കാറില്ല അങ്ങനെ. പിന്നെ എനിക്ക് തോന്നുമ്പോൾ മാത്രം, അതായത് എപ്പോഴെങ്കിലാണ് കോഫി കുടിക്കുന്നത്, ചായ ഒട്ടും അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഷുഗർ ഞാൻ അങ്ങനെ കഴിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ ഞാൻ ഒരു ഡയറി മിൽക്കൊക്കെ മേടിച്ച് കഴിക്കും. ഹെയർ ഓയിലിംഗ് ഡേ ആണ് കേട്ടോ, അതായത് തലയിൽ എണ്ണ തേക്കുന്ന ദിവസമാണ് ഇന്ന്. ഞാൻ എല്ലാ ദിവസവും തലയിൽ എണ്ണ തേക്കാറില്ല കേട്ടോ. മുൻപൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമ്മ എനിക്ക് എന്നും ഡെയിലി തലയിൽ എണ്ണ തേച്ച് തരുമായിരുന്നു. അത് കാരണം തന്നെ നല്ല മുടിയും നല്ല ഉള്ളുള്ള മുടിയും കറുത്ത മുടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ കളർ ചെയ്ത് കറുത്ത മുടിയൊക്കെ മാറ്റി, അതുപോലെ തന്നെ ഉള്ളൊക്കെ കുറഞ്ഞു, മുടി നല്ലോണം കൊഴിയുന്നുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ഡെയിലി എണ്ണ തേക്കാനൊന്നും പോണില്ല. പക്ഷേ ഡെയിലി എണ്ണ തേച്ചിട്ടാണ് ഇതൊക്കെ വന്നതെന്ന് ഞാൻ പറയില്ല. ഓയിൽ അപ്ലൈ ചെയ്തതിനെക്കാട്ടും ഏറ്റവും നല്ലതാണ് ഓയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യണത്. വെറുതെ ഓയിൽ അപ്ലൈ ചെയ്ത് പോകാന്നല്ലാണ്ട് കുറച്ച് നേരം സ്കാൽപ്പൊക്കെ നല്ല രീതിക്ക് മസാജ് ചെയ്യുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടും കേട്ടോ. അങ്ങനെ ഓയിൽ എന്തായാലും അപ്ലൈ ചെയ്ത് കുറച്ച് നേരം വെക്കണം. ഒരു 10 to 15 minutes വരെ ഞാൻ വെക്കും. അപ്പോൾ അതിനുള്ളിൽ ഞാൻ വെച്ചൊരു ഫേസ് പാക്ക് ഉണ്ടാക്കി അപ്ലൈ ചെയ്യാം. ഞാൻ പാക്കൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റോളം സമയമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അടിച്ച് വാരാം, അല്ലെങ്കിൽ കുളിച്ച് വന്നിട്ട് അടിച്ച് വാരേണ്ടി വരും. അപ്പോൾ ഇവിടുത്തെ അടിച്ച് വാരാൻ ഡ്യൂട്ടി എനിക്കാണ് കേട്ടോ. ഞാൻ അടിച്ച് വാരും, അമ്മ തുടയ്ക്കും. അങ്ങനെയാണ് നമ്മളത് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് മാത്രമേ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ കിച്ചണിലൊക്കെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ചിക്കനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ ഞാനാണ് കയറാറുള്ളത്. ചിക്കൻ അതുപോലെ തന്നെ ഫിഷിന്റെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് നമുക്ക് എപ്പോഴും കിട്ടാത്ത ഫിഷൊക്കെ കിട്ടില്ലേ എപ്പോഴെങ്കിലുമൊക്കെ, അത് അപ്പോഴൊക്കെ ഞാനാണ് കുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കിച്ചണിൽ കയറും, അല്ലെങ്കിൽ അമ്മയാണ് കുക്ക് ചെയ്യാറുള്ളത്. വാവ്, ഈ ഒരു മാസ്കും ഞാൻ ചെയ്യണതും നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. ഓക്കെ, അധികം ഞാൻ സംസാരിക്കണില്ല. ഫേസ് പാക്ക് അങ്ങനെ കുളിച്ചിതാ മുടിയൊക്കെ ഓൾമോസ്റ്റ് ഉണങ്ങിയിട്ടുണ്ട്. ഈ ഉൾഭാഗത്ത് അധികം ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പം സമയം 11:10 ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒന്ന് പുറത്തേക്ക് പോകണം. കാരണം ഞാൻ പറഞ്ഞല്ലോ കല്യാണമൊക്കെ ആയതുകൊണ്ട് കുറേ ഡ്രസ്സ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഓരോ കുറച്ചധികം നമുക്ക് പ്രോഗ്രാംസ് ഉണ്ട് കല്യാണത്തിന്. 3 ദിവസമായിട്ട് നമ്മൾ ആഘോഷിക്കേണ്ടതാണ് കല്യാണം ചേച്ചിയുടെ. അപ്പോൾ അതിന്റെ പ്രോഗ്രാംസിനുള്ള ഡ്രസ്സൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഹൽദി, ദക്ഷിണ, കല്യാണം, റിസപ്ഷൻ, അങ്ങനെ 4 പ്രോഗ്രാമാണ് ഇപ്പം നമ്മൾ നോക്കി വെച്ചേക്കണത്. ചിലപ്പോൾ ഇനി ഒരെണ്ണം കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനുള്ളൊക്കെ ഡ്രസ്സ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി മേടിക്കണം. പിന്നെ ഒരു 2-3 പ്രോഗ്രാമിനുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് മുടിയൊന്ന് ഫുള്ളായിട്ട് ഉൾഭാഗത്തൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങും. കുക്കുറി നമ്മൾ കൂട്ടിലൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങും. അച്ഛനും അമ്മയും അവിടെ നിന്ന് പോന്നിട്ടില്ല കേട്ടോ, കുറച്ച് ലേറ്റ് ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വരണ വഴിയിൽ ചോറ് മേടിക്കണം കുടുംബശ്രീന്ന്, അല്ലെങ്കിൽ ഇവിടെ അടുത്തൊരു ചെറിയൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം മേടിക്കാറുള്ളത് ഭക്ഷണം. അങ്ങനെ അച്ഛനമ്മ ഇല്ലാത്ത സമയത്തും അല്ലെങ്കിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ലേറ്റായിട്ട് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴൊക്കെ അവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം മേടിക്കാറുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് മേടിക്കണം, അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ഹോട്ടലിൽ പോയിട്ട് മേടിക്കണം.
യെസ്.
ഡ്രസ്സ് ചെയ്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഒരു വീഡിയോ പോലും ഞാൻ പുറത്തുനിന്നിട്ട് വീഡിയോ എടുത്തില്ല, ഞാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഭക്ഷണം മേടിക്കാനുണ്ടായിരുന്നു, ഉച്ചത്തെ കഴിക്കാനുള്ളത്. അതൊക്കെ മേടിച്ചത് ആ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഞാൻ ചോറുണ്ടു. കാരണം 1:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ഛനമ്മയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് കുടുംബശ്രീയിലെ ഊണ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഊണിൻ്റെ കൂടെ 2 മീൻ വറുത്തതും മീൻ കറിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഊണ് കഴിച്ചു കേട്ടോ ഉച്ചയ്ക്ക്. ഊണ് കഴിച്ചിട്ട് പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച് കുറച്ച് നേരം TV ഒക്കെ കണ്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉറങ്ങിയില്ല കേട്ടോ, ഉച്ചയ്ക്ക് അങ്ങനെ ഉറങ്ങിയില്ല. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞാൻ വാട്ടർമെലൻ, അതായത് തണ്ണിമത്തൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. അത് ഞാനും അമ്മയും അച്ഛനും എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മയുടെ കൈ വന്നപ്പോൾ ഞാനിങ്ങനെ തട്ടി മാറ്റിയതാണ്. അമ്മ വീണ്ടും കൈയിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ വാട്ടർമെലനൊക്കെ കഴിച്ച് ഡ്രസ്സ് മാറി ഞാൻ വീണ്ടും ഒന്ന് പുറത്തേക്ക് പോയി. ഒരു 6 മണി, 6 മണിയല്ല, ഒരു 4-5 മണി ആ നേരത്തെ സമയം ഓർമ്മയില്ല കേട്ടോ. ആ നേരത്തെ പുറത്ത് പോയി ഗുരുവായൂരൊക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഗുരുവായൂർ പോയി ആദ്യം. പിന്നെ അതിനുശേഷം ചാവക്കാടുള്ള MK super മാർക്കറ്റിൽ പോയി. പിറ്റേ ദിവസം സ്റ്റോക്ക് എടുക്കുന്ന ദിവസമായ കാരണം MKയിൽ കുറേ ഭാഗങ്ങൾ ക്ലോസ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അതിൽ മെയിൻ ഐറ്റം പാലായിരുന്നു. നമ്മൾ ഈ ഒരു ഗുഡ് ലൈഫിൻ്റെ പാലാണ് കേട്ടോ കൂടുതലും മേടിക്കാറുള്ളത്. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ എന്തൊക്കെയോ മേടിച്ചു. അപ്പോൾ ഇത് നമ്മുടെ കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ. ബില്ലിംഗ് സെക്ഷൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് കേട്ടോ അവൾ ഓടി വന്നിട്ട് യൂട്യൂബർ അല്ലേ എന്ന് ചോദിച്ചത്. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു. ആളുടെ പേര് റേഹാനത്ത് എന്നാണ് കേട്ടോ. ആൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം.
അതിനിടയിൽ ഞാനൊന്ന് പുറത്ത് പോയിട്ട്, അതായത് ഒരു 5 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. ആദ്യം നേരെ പോയത് ഗുരുവായൂർക്കാണ്. ഓക്കെ, ഗുരുവായൂർ പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച് റിട്ടേൺ ഞാൻ അവിടെ നിന്ന് ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങിയത് ഒരു 6:30-ക്ക് 6 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പോയത് ചാവക്കാടുള്ള 2-3 ഷോപ്പിൽ പോയി. പിന്നെ ലാസ്റ്റ് MKയിൽ പോയി. MK super മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ എൻ്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അപ്പം ഞാൻ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അതിലൊരാളെയായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വിത്ത് ഹെർ പെർമിഷൻ. ആളുടെ പെർമിഷനോട് കൂടി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ ഇന്നൊരു വ്ലോഗ് എടുക്കുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിച്ചോട്ടെ ചോദിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ കാണിച്ചു കാണിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം അതിൽ. ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് ആൾ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഞാനും ഭയങ്കര ഹാപ്പി. എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പ്രൊമോഷണൽ വീഡിയോ ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് എന്നെ കുറച്ചും കൂടി എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത്. അല്ലാണ്ട് എന്നെ അറിയാനൊരു ചാൻസും ഇല്ല. അപ്പോൾ യൂട്യൂബ് കൊണ്ട് ഒരു എന്താ പറയുക, ഏറ്റവും നല്ലൊരു ഉപകാരം അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ഇതുണ്ടായത് ഇങ്ങനെ കുറച്ച് പേരെങ്കിലും എന്നെ അറിഞ്ഞു തുടങ്ങി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് പേരെങ്കിലും എന്നെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, എൻ്റെ നാട്ടിലുള്ളവർ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ, അപ്പോൾ ദാ ഇപ്പം സമയം 7 മണി, 7 മണിയല്ലേ, 8 മണിയോ?
8 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എവിടെയും ഞാൻ സമയം പറഞ്ഞ തെറ്റിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. 8 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറി. അതുപോലെ തന്നെ ഡിന്നറിന് പാസ്തയാണ് ഇന്ന്. അപ്പോൾ അത് കുക്ക് ചെയ്യണം. കുറേ ആയി പാസ്ത മേടിച്ച് വെച്ചിട്ട്, കഴിച്ചിട്ടും കുറേ ആയി മാഗിയും പാസ്തയൊക്കെ. അപ്പോൾ എന്തായാലും ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. സോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് വല്യമ്മയും വല്യച്ഛനും ദുബായിൽ നിന്ന് അയച്ച ബോക്സാണ്. കുറച്ച് നല്ല വെയിറ്റ് ഉണ്ട്. കാർഗോ വഴി അയച്ച ബോക്സാണ് കേട്ടോ. അപ്പം നമ്മുടെ കല്യാണത്തിന് വേണ്ട കുറച്ച് സാധനങ്ങളാണ് ഈ ഒരു ബോക്സിലുള്ളത്. സോ നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ ഞാൻ നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എന്താ മ്യൂട്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ഈ ഒരു ക്ലിപ്പ് മാത്രം 10 മിനിറ്റിന് മേലുണ്ട്. അപ്പം ഞാൻ കുറച്ച് സ്പീഡാക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ മ്യൂട്ടാക്കിയിട്ട് സ്പീഡാക്കിയിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ വല്യമ്മയും വല്യച്ഛനും കുറേ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ ദുബായിൽ നിന്ന്. മെയിനായിട്ട് ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ട അല്ലെങ്കിൽ യൂസ് ചെയ്യണം ആ ഒരു ടൈമിൽ യൂസ് ചെയ്യേണ്ട സാധനങ്ങളാണ് കൊടുത്തയച്ചേക്കുന്നത്. Disposable plates, glass, spoon, bowls അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷീറ്റ് ടേബിളിൽ വിരിക്കുന്നത്, ഗാർബേജിൻ്റെ ബാഗ്, പിന്നെ എനിക്കും സ്നേഹയ്ക്കും ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും ബാഗ് ഉണ്ടായിരുന്നു. പിന്നെ കണ്ടോ ഇതൊക്കെ ടർക്കികളാണ് കേട്ടോ. കുറേ ടർക്കി ഉണ്ടായിരുന്നു, ടേബിളിലൊക്കെ ക്ലീൻ ആക്കുന്ന ടർക്കീസ്. പിന്നെ ദാ ഇതുപോലത്തെ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു, ഗോൾഡൻ കളർ പ്ലേറ്റ്. പിന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. ഇത് ടീഷർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ് ഞാൻ. പിന്നെ കുറേ ഷീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ടേബിൾമ വിരിക്കണ ഷീറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചവിട്ടി ഉണ്ടായിരുന്നു, 2 കളർ ചവിട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ഓറഞ്ചും പിങ്കും. പിന്നെ അതാ കുറേ ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഗാർബേജ് ബാഗാണ് കേട്ടോ. പിന്നെ കോഫി പൗഡർ ടാങ്കിൻ്റെ ഒരു 4-5 പാക്കറ്റ്, 4 പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കോഫി പൗഡർ ഒരു 2-3 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കോഫിയാണ് കേട്ടോ. ഞാൻ ദുബായിൽ പോയപ്പോൾ വലിയമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ഇതാണ് കേട്ടോ കുടിച്ചായിരുന്നു, നല്ല ടേസ്റ്റാണ്. കണ്ടോ കുറേ പ്ലേറ്റ്സ് ഉണ്ട്, <laughs> കുറേ പ്ലേറ്റ്സ് പറഞ്ഞാൽ കുറേ പ്ലേറ്റ്സ് ഉണ്ട്. ഒരു 10 സെറ്റ് പ്ലേറ്റ് അങ്ങനെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അൺബോക്സ് ചെയ്യുന്നത് ഞാനും അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ. വല്യച്ഛനാണെങ്കിൽ നല്ല നീറ്റായിട്ടാണ് ഇത് പാക്ക് ചെയ്തേക്കണത്. വല്യച്ഛനല്ലെങ്കിലും പാക്ക് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് ഇത്രയും സാധനങ്ങൾ ഈ ഒരു ബോക്സിൽ വല്യച്ഛൻ അടക്കി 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 വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കളർ പ്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ കുറേ പ്ലേറ്റ്സ് ആണ്. പിന്നെ ട്രേ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റുള്ള 2 ട്രേ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. കണ്ടോ, അത് ഫുൾ ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി 2 ട്രേ ആണ്, ഒന്ന് പ്ലെയിനും പിന്നെ ഒന്ന് പ്രിൻ്റായിട്ട് വന്നതും. പിന്നെ നമ്മൾ ടേബിളിന്മേലൊക്കെ വിരിക്കുന്ന ഷീറ്റ് ഉണ്ടായിരുന്നു, അതായത് ഡിസ്പോസിബിൾ ഷീറ്റ് കേട്ടോ, അതുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കണ്ട സ്പൂണും ബൗളും കുറേ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ എടുത്ത് അച്ഛനുണ്ട് അപ്പുറത്ത്, അപ്പം അച്ഛനോട് കാര്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് നമ്മുടെ ഡൈനിങ് ടേബിളിൽ വിരിക്കുന്ന ഷീറ്റാണ് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് എടുത്തത് 2 സ്റ്റിക്കാണ്.
ഏജ്ഡായ ആൾക്കാരൊക്കെ ഉപയോഗിക്കില്ലേ രണ്ട് സ്റ്റിക്ക്, അതുപോലത്തെ രണ്ട് സ്റ്റിക്കാണ് ഇത്. എന്താ പറയുക, നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുന്ന, അതായത് മടക്കി നിവർത്തി അങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റിക്കാണ് കേട്ടോ. പോർട്ടബിൾ ആയിട്ടുള്ള സ്റ്റിക്കാണ്.
അപ്പോൾ
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വല്യച്ഛനും വല്യമ്മയും കൂടി കാർഗോ വഴി ദുബായിൽ നിന്ന് നാട്ടിലേക്ക് എത്തിച്ചത്. പിന്നെ ഞാൻ എന്താ ഡിന്നർ ഉണ്ടാക്കി. ഇന്ന് നൈറ്റ് പാസ്തയായിരുന്നു. കുറേ ആയിട്ടോ പാസ്ത കഴിച്ചിട്ട്, ഇത് മേടിച്ച് വെച്ചിട്ടും കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാസ്ത ഉണ്ടാക്കി. പാസ്തയൊക്കെ കുക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ പല ടൈപ്പിലുള്ള പാസ്ത ഉണ്ടാക്കും കേട്ടോ. വൈറ്റ് സോസ് പാസ്ത, അതുപോലെ തന്നെ പെനി ആൽഫ്രഡോ, അതൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് സ്പൈസി ആയിട്ടുള്ള പാസ്തയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാസ്തയൊക്കെ കഴിച്ചു കേട്ടോ.
ഇപ്പം സമയം രാത്രി 10:30 കേട്ടോ. ഞാൻ എന്താണ് ഈ നേരത്തെ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബ്ലൗസിൽ വർക്ക് ചെയ്യുകയാണ്. കുറച്ച് ദിവസമായി ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് കേട്ടോ. പക്ഷെ ഇതുവരെ ഒരു സ്ലീവേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു സ്ലീവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഈ ഒരു സമയത്താണ് കൂടുതലും വർക്ക് ചെയ്യാനിരിക്കാറുള്ളത് കേട്ടോ. കാരണം എനിക്കിപ്പോഴാണൊന്ന് ഫ്രീ ആവണം. ഞാനൊരു ദിവസത്തിൽ ഈ ഒരു സമയത്ത് ഒരു 10 മണി കഴിഞ്ഞാലാണ് ഫ്രീ ആവുക. അപ്പം അപ്പോഴാണ് ഞാൻ ഇരിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഒരു സ്ലീവ് തന്നെ കംപ്ലീറ്റ് ചെയ്തത് ഒരു ആഴ്ച എടുത്തിട്ടാണ്. കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കില്ല കേട്ടോ വർക്ക് ചെയ്യാനായിട്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ബാക്ക് പെയിൻ്റെ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഡെയിലി സമയം കിട്ടുമ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വെച്ചിട്ട് ഇതുപോലെ ഇരുന്ന് വർക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എനിക്കറിയണ പോലെ ഞാൻ വർക്ക് ചെയ്യും. പിന്നെ ഞാൻ ഇത്രയും ധൈര്യത്തിൽ വർക്ക് ചെയ്യുന്നത് എൻ്റെ ബ്ലൗസാണ്. അപ്പം ആരും ഒന്നും പറയാൻ പോണില്ല എന്നെ. അപ്പം അത്രയും ധൈര്യത്തിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. പിന്നെ പുറത്തേക്കൊന്നും ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്ക് മാത്രമേ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ എവിടെയും പോയി പഠിച്ചതുമല്ല അത്. എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബൊക്കെ കണ്ടിട്ടായിരിക്കും ഇത് പഠിച്ചിട്ടുണ്ടാവുക. അല്ലാണ്ട് എവിടെയും പോയിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. എന്തായാലും സ്റ്റിച്ചിങ് മാത്രമേ ഞാൻ പോയി പഠിച്ചിട്ടുള്ളൂ. ഹാൻഡ് വർക്ക് ചെയ്യാനൊന്നും ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു സെയിം ഡിസൈൻ, അതായത് ഞാനിപ്പോൾ ബ്ലൗസിൽ ചെയ്യുന്ന സെയിം ഡിസൈൻ ഞാനൊരു ബൊട്ടീക്കിൽ പോയി ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല, അത്യാവശ്യം നല്ല റേറ്റ് കൂടുതലാണ് അവർ പറഞ്ഞത്. ഏത് ബൊട്ടീക്കെന്ന പേര് ഞാൻ പറയുന്നില്ല, നല്ല റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ആവശ്യമില്ല, ഇത്രയും റേറ്റ് കൊടുത്ത് എൻ്റെ ബ്ലൗസ് ഡിസൈൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഒന്നാമത് ഞാൻ കല്യാണ പെണ്ണല്ല, രണ്ടാമത് അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. കാരണം ഇതെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ സമയമില്ലെങ്കിൽ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പം നല്ല റേറ്റ് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അപ്പം നമുക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാമെന്ന്. അപ്പം ഞാൻ മുത്തൊക്കെ നമ്മുടെ ഗുരുവായൂരുള്ള പ്രിയങ്ക ഫാൻസി സ്റ്റോർ, നമ്മുടെ അണ്ണാച്ചിക്കട, അവിടെ നിന്ന് മുത്തൊക്കെ മേടിച്ചു. മുത്തിനെല്ലാം കൂടിയിട്ടൊരു 500-നടുത്തേ വന്നുള്ളൂ. പക്ഷെ ഞാൻ മേടിച്ചതിൽ കുറച്ച് വേസ്റ്റ് മുത്തുകളുണ്ട്. അതായത് ഇത് ഈ ബ്ലൗസിന് ഡിസൈനിന് വേണ്ട എന്നുള്ള കുറച്ച് മുത്ത് ഞാൻ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. അതിനിപ്പോൾ എന്തായാലും എൻ്റെ ബ്ലൗസ് മാത്രമല്ല ഞാൻ ഡിസൈൻ ചെയ്യുന്നത്, അമ്മയുടെ ഉണ്ടോയെന്നറിയില്ല, ചേച്ചിയുടെ എന്തായാലും ഉണ്ട്. കല്യാണത്തിൻ്റെ അല്ല കേട്ടോ, ദക്ഷിണയുടെ ബ്ലൗസ്. പിന്നെ അങ്ങനെ കുറച്ച് ബ്ലൗസ് ഉണ്ട് ചേച്ചിയുടെ.
അപ്പോൾ അതിനൊക്കെ ആ ഒരു മുത്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 500 രൂപയ്ക്കാണ് മുത്ത് മേടിച്ചത്. ചിലപ്പോൾ ഈ ഒരു ബ്ലൗസിന് ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നു 150 മാക്സിമം അത്രേ ആവശ്യം വന്നുള്ളൂ. ഈ ഒരു ബ്ലൗസിനുള്ള മുത്ത് മേടിക്കാൻ 150 രൂപ 200 രൂപയ്ക്കുള്ളിലേ വന്നിട്ടുള്ളൂ. ആ സാധനം ഞാൻ ചോദിച്ച സ്ഥലത്ത് എന്താ പറയുക, ഒരു നല്ല ഇരട്ടി, അത്യാവശ്യം ഇരട്ടി പ്രൈസാണ് അവർ പറഞ്ഞത്. ഒരു 5000 ഉള്ളിലാണ് അവരെന്നോട് പറഞ്ഞ റേഞ്ച് ഹാൻഡ് വർക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു അതിൻ്റെ ആവശ്യമില്ല, ഒറ്റയ്ക്ക് ഹാൻഡ് വർക്ക് ചെയ്യാണ്. അങ്ങനെ ഇപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഹാൻഡ് വർക്ക് ചെയ്യാണ്. ഇപ്പോൾ കുറച്ച് നേരം ചെയ്തിട്ട് ഫ്രഷായിട്ട് കിടക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു സ്ലീവ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ബ്ലൗസിൻ്റെ. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്ലീവ് ഒരു സ്ലീവാണ് കംപ്ലീറ്റ് ചെയ്തത്. ഒരു സ്ലീവ് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും 2-3 ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ കംപ്ലീറ്റ് ആക്കിയ ഒരു സ്ലീവ് കേട്ടോ. ഒരു ആഴ്ച എടുത്തിട്ടാണ്, അതായത് ഒരു വീക്കെൻഡ് എടുത്തിട്ടാണ് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തത്. ഫുൾ ഉണ്ട് കേട്ടോ. അതായത് ഇതാ ഈ ഭാഗത്തുണ്ട്. ഈ കാണുന്ന സ്റ്റോൺ മാത്രമാണ് ഞാൻ ഗമ്മ് വെച്ച് ഒട്ടിച്ചേക്കണത്. അതായത് ഈ ഗമ്മാണ് എടുത്തേക്കണത് കേട്ടോ. ഈ ഗമ്മാണ് എടുത്തേക്കണത് ഇത് ഒട്ടിക്കാനായിട്ട്. ബാക്കി എല്ലാം ഞാൻ കൈകൊണ്ട് തുന്നി ചേർത്തതാണ്. അത് കാരണം നല്ല ടൈം എടുത്തു കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞ് മുത്തുകൾ കാണാൻ പറ്റും ഇതിനിടയിൽ. ഇതൊക്കെ കൈകൊണ്ട് തുന്നിയതാണ്. ഈ സ്റ്റോൺസ് മാത്രമേ ഞാൻ ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതും ഞാൻ തന്നെ ചെയ്തതാണ്. ഹാങ്ങിങ്സ് ഇപ്പോൾ ഒരുവിധം എല്ലാ ബ്ലൗസിൻ്റെയും താഴ്ഭാഗത്ത് ഈ ഒരു ഹാങ്ങിങ് ഉണ്ടല്ലേ. അപ്പം എനിക്കൊരു ആഗ്രഹം ഇതുപോലൊരു ബ്ലൗസ് ഇടാനായിട്ട്. അപ്പോൾ അതാ ഞാൻ ഹാങ്ങിങ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഞാൻ ബോട്ടിൽ ഗ്രീൻ ഹാങ്ങിങ് ബീഡ്സ് അങ്ങനെ എന്തോ അടിച്ചിട്ടാണ് ഇത് വന്നത്. എനിക്ക് പല പല കളേഴ്സ് ഉണ്ട്. ഞാൻ ഈ കളറാണ് എടുത്തത്. ഈ ബ്ലൗസിൻ്റെ കളർ നോക്കി എടുത്താണ് കേട്ടോ, ബോട്ടിൽ ഗ്രീൻ കളറ്. അപ്പോൾ ഇതാണ് ഞാൻ ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, കണ്ടോ, സ്റ്റിച്ച് ചെയ്തിട്ടില്ല. പോയി സ്റ്റിച്ച് ചെയ്യണം. അത് മറ്റേ സ്ലീവും ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എവിടെയും പോയി പഠിച്ചതല്ല കേട്ടോ, ഞാൻ കഷ്ടപ്പെട്ട് അങ്ങനെ ഒന്ന് ഞാൻ ഫ്രഷായി വന്നിട്ടുണ്ട്. എനിക്ക് കിടക്കാനായിട്ട് കുറച്ച് മുന്നേ ആയിട്ട് എനിക്ക് മേല് കഴുകണം കേട്ടോ. മേല് കഴുകി വന്നിട്ടുണ്ട്. പിന്നെ നൈറ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടുള്ള ഡ്രസ്സാണ് വെയർ ചെയ്യാറുള്ളത്. ഇന്ന് ഞാനൊരു പോളോ ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ വെയർ ചെയ്തേക്കണത്. നൈറ്റ് വെയർ ചെയ്യും, നൈറ്റ് ഞാൻ കൂടുതലും പിന്നെ ഷോർട്സൊക്കെ വെയർ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഇതാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. 11 മണി ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഇനി കുറച്ച് നേരം വിച്ചുവിനൊക്കെ വിളിച്ച് നമ്മൾ ഇന്നത്തെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ഉണ്ടായെന്നൊക്കെ ഷെയർ ചെയ്യും. അതിനുശേഷം പിന്നെ നമ്മൾ കിടന്നുറങ്ങുകയാണ് ചെയ്യാറുള്ളത്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് സ്കിൻ കെയർ ചെയ്യാം കേട്ടോ. സ്കിൻ കെയർ പ്രൊഡക്ട്സ് വെക്കുന്ന ഒരു ഏരിയ ആണ്. ഇതേപോലൊരു ഏരിയ ഞാൻ മേലെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനെക്കാട്ടും ഉണ്ട് തോന്നുന്നു മേലെ കേട്ടോ. അപ്പോൾ ഇതിലാണ് എൻ്റെ സ്കിൻ കെയർ ഐറ്റംസ് കുറച്ചുള്ളത്. ഇതിൽ കുറച്ചൊക്കെ PR ആയിട്ട് കിട്ടിയതാണ്. പിന്നെ കുറച്ചൊക്കെ ഞാൻ എൻ്റെ ക്യാഷ് കൊണ്ട് വാങ്ങിയ സാധനങ്ങളാണ്. പിന്നെ എന്താ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ സ്നെയിൽ മ്യൂസിനൊക്കെ ഉണ്ട് കണ്ടോ. പിന്നെ ഇതെന്താ, ഇത് സെറാണ്. അപ്പം നൈറ്റ് സ്കിൻ കെയറിൽ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനം ലിപ് ബാമാണ്, ഗുഡ് വൈബ്സിൻ്റെ. പിന്നെ ഒരു അൺഡ്രൈ ക്രീം ഞാൻ യൂസ് ചെയ്യാറുണ്ട്, ഇത് എം കഫേൻ്റെ ആണ്. പിന്നെ ഒരു സെറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാൻ സെറൊന്നും യൂസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഞാൻ അൺഡ്രാം റോൾ ഓൺ, ഇത് ഞാൻ ഡെയിലി ട്വൈസ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. നൈറ്റും മോർണിംഗും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ഒരു സംഭവം, ഇത് ഹിമാലയയുടെ ഹെയർ സോൺ എന്ന് പറഞ്ഞ ഒരു ഹെയർ സ്പ്രേ ആണ്, ഹെയർ ഗ്രോത്തിന് ഉള്ളത്. എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന സ്പ്രേ ആണ് കേട്ടോ. നിങ്ങളിനി ഇത് പോയിട്ട് ചാടിക്കയറി പോയി വാങ്ങരുത്, ഞാൻ ഡോക്ടർ പറഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ AC ഒക്കെ ഇട്ട് കിടക്കണ കാരണം ലിപ്പ് നല്ല രീതിക്ക് ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ.
പിന്നെ
അപ്ലൈ ചെയ്യേണ്ടത് അൺഡ്രൈ ക്രീമാണ് കേട്ടോ, എം കഫേൻ്റെ. ഡാർക്ക് സർക്കിൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മെയിൻ റീസൺ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് വർക്ക് ചെയ്യാനിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ലേറ്റ് ആവുന്നുണ്ട് ഫ്രഷ് ആവാനും കിടക്കാനൊക്കെ ആയിട്ട്. അത് കാരണമാണ് ഞാൻ ഒരു ഹെയർ സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ലാസ്റ്റായിട്ട് ഞാൻ
ഹെയറിൽ ഹെയർ സ്പ്രേ അടിച്ചിട്ട് നമ്മളങ്ങനെ വെറുതെ ഇട്ടാൽ പോരാ, നല്ല രീതിക്ക് ഹെയർ മസാജ് ചെയ്യണം.
നൈറ്റിലെ ഹെയർ
ഹെയർ കെയറും സ്കിൻ കെയറും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, കിടക്കാനുള്ള ടൈമാണ്. അതിന് മുന്നേ കുറച്ച് നേരം ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടാണ് കിടക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ദിവസം കഴിഞ്ഞു. ഇപ്പം സമയം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞാൽ നാളെയായി. യെസ്, അപ്പോൾ എന്തായാലും ഈ ഒരു ഡേ ഇൻ my life അല്ലെങ്കിൽ Daily vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട് Daily vlog ഇടാനായിട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ടൈം ഉള്ളപ്പോഴൊക്കെ ഞാൻ Daily vlog എടുക്കാൻ നോക്കാം. നാളെ എനിക്ക് മോർണിംഗ് ഒരു ഷൂട്ടുണ്ട്, ഒരു 8 മണി നേരത്ത്. സോ ഞാനത് നേരത്തെ കിടക്കാൻ നോക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye, love you all, good night.